കിംസ് ഹോസ്പിറ്റലിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാറി നമ്മുടെ ഈ പൂന്തി റോഡിൽ നിന്ന് ഒരു അര കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇവിടെ ചുറ്റും നോക്കുവാണെങ്കിൽ ഒത്തിരിയധികം വീടുകളാണ്. ഇതാ പുതിയ പുതിയ വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ പ്രോപ്പർട്ടിയിൽ നേരത്തെ ഉണ്ടായിരുന്ന പ്ലോട്ടുകളാണ് കേട്ടോ. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ സെയിലാക്കി, അതായത് അതിൽ വീട് വെച്ച് ഇതിൻ്റെ ഡെവലപ്പേഴ്സ് തന്നെ സെയിലാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജിൽ വരുന്ന ഓൾറെഡി പ്ലോട്ടുകൾ നമ്മൾ ഈ ഇതിൽ ഞാൻ ഇതിൻ്റെ പ്ലാന്, അതായത് ലേ ഔട്ട് ഞാൻ ആഡ് ചെയ്തേക്കാം. അതിൽ ആ സോൾഡ് എന്ന് പറഞ്ഞ് മുൻവശത്ത് സോൾഡായത് ആ വീട്ടുകാർ തന്നെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള Properties മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്കിതിനകത്തൊരു നാല് സെൻറ്റ് മുതൽ മേളിലോട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. ടോട്ടലായിട്ട് അൻപത്തഞ്ച് സെൻറ്റുണ്ട്. അതിൽ രണ്ട് Properties സോൾഡ് അടിച്ചത് പോയിട്ട് ബാക്കിയുള്ളത് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഒരു നാല് സെൻറ്റ് മുതൽ മേളിലോട്ട് അഞ്ച് സെൻറ്റ് വേണോ എട്ട് സെൻറ്റ് വേണോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും വാങ്ങാവുന്നതാണ്. നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് ചുറ്റും കോമ്പൗണ്ട് വാളെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ആനയറ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം എണ്ണൂറ് മീറ്ററാണ് നമുക്ക് ആനയറ ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് ലുലു മാളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയർ ഡിസ്റ്റൻസ് നോക്കുമ്പോൾ വളരെ കുറവാണ് കേട്ടോ. പക്ഷേ നമുക്ക് റോഡ് മാർഗേന പോകുമ്പോൾ ഏകദേശം മൂന്നര കിലോമീറ്ററിനകത്താണ് ലുലു മാളിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. എയർപോർട്ടിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ആറ് പോയിൻറ്റ് ആറേകാൽ കിലോമീറ്റർ അത്രയാണ് നമുക്ക് എയർപോർട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. കണ്ടോ, ഇങ്ങനെ നീറ്റായിട്ട് കിടപ്പുള്ള അടിപൊളി പ്രോപ്പർട്ടി, പുത്തൻ വീടുകൾ. ഈ വീടൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു ഒരു വർഷത്തിനകത്തേ ആവുന്നുള്ളൂ കേട്ടോ. ഈ വീടുകളുടെ എല്ലാം പണി കഴിഞ്ഞ് ഇതെല്ലാം പലർക്കും കൈമാറിയതാണ്. ഇതാ അവിടെ ആ മുൻവശത്തായിട്ട് ഇതാ അവിടെയും വീടുകളൊക്കെ വരുന്നുണ്ട്. അത് വീടല്ല എന്നുണ്ടല്ലേ, ഫ്ലാറ്റാണ്. ഇതാ മേളിലേക്ക് വീണ്ടും ഇതൊക്കെ ഉയർത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് ശരിക്കും ഇതാ ഇവിടെ നിന്ന് ഈ പാലം കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പൂന്തി റോഡായി. പക്ഷേ നമുക്ക് ഇങ്ങോട്ടേക്കുള്ള വരുന്നത് പാലം കയറി ഇങ്ങനെ ചുറ്റിയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഇതിന് നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനൊന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. ആനയറയിൽ നിന്ന് വളരെ അടുത്താണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ കിംസ് ഹോസ്പിറ്റലിലേക്കൊക്കെ നമുക്കിവിടെ നിന്ന് ഒരു വേറെ ട്രാഫിക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് ഡ്രൈവിലൂടെ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും കേട്ടോ. അത്രയും അടുത്താണ് കിടപ്പുള്ളത്. കാരണം ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ ആ ഒരു ജംഗ്ഷനിലേക്ക്. എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ അതിലും വളരെ പകുതിയുടെ പകുതിയൊക്കെ ആവും കേട്ടോ, അത്രയും അടുത്താണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പതിനൊന്നര ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് വിളിച്ച് ഡീലാക്കുക. ഇതിനകത്ത് നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജ് വരും കേട്ടോ. ആ ഒരു മതിൽ ചേർന്നിട്ടായിരിക്കും നമുക്ക് റോഡ് ഫോം ചെയ്യുക. റോഡ് ഫോം ചെയ്ത് അവിടെ നിന്ന് നമുക്ക് ഓരോ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്ന രീതിയിലായിരിക്കും നമുക്കിവിടെ വഴി ഫോം ചെയ്യുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. ഞാൻ ഇതിൽ കാണിച്ചതുപോലെ നമുക്ക് ടോട്ടലായിട്ടൊരു അൻപത്തഞ്ച് സെൻറ്റേ ഉള്ളൂ. അതിൽ തന്നെ ഇപ്പോൾ തന്നെ ഓൾറെഡി കുറേ അധികം പ്ലോട്ടുകൾ പോയിട്ടുണ്ട്. രണ്ട് പ്ലോട്ട് പോയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് Properties മാത്രമേ ബാക്കിയുള്ളൂ. വേഗം വിളിച്ച് ഡീലായിക്കോ.